അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരു ദിവസം മദീനത്തെ പള്ളിയിൽ ഇങ്ങിരിക്കുമ്പോൾ ഒരു വൃദ്ധനായ മനുഷ്യനും അദ്ദേഹത്തിൻ്റെ കൂടെ ഒരു സംഘവും കയറി വന്നു. നോക്കുമ്പോൾ അത് ബഹുമാനപ്പെട്ട നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുലകുടി ബന്ധത്തിലുള്ള ഒരു എളാപ്പയായിരുന്നു. അബൂ സർവാൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹം വന്ന് റസൂലുള്ളാഹിനെ വളരെ കൗതുകത്തോടെ നോക്കി നിന്നു കുറച്ച് സമയം. എന്നിട്ട് പറഞ്ഞു, മോനെ, ലഖദ് അറഫ്നാക റളീഅൻ ഫമാ റഅയ്നാ റളീഅൻ അഹ്സന മിൻക്. മോൻ മുല കുടിക്കുന്ന ചെറിയ കുട്ടിയായിരുന്ന കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്, അതുപോലെ ഓടിച്ചാടി നടക്കുന്ന ആ പ്രായത്തിൽ കണ്ടിട്ടുണ്ട്, യുവാവായിരുന്ന കാലത്തും കണ്ടിട്ടുണ്ട്. അപ്പോഴൊക്കെ അങ്ങേക്കാൾ മധുരിക്കുന്ന സ്വഭാവമുള്ള, മനോഹരമായ സ്വഭാവമുള്ള, കൗതുകമൂറുന്ന സ്വഭാവമുള്ള, ആകർഷണീയമായ വ്യക്തിത്വമുള്ള മറ്റൊരു കുട്ടിയെ, മറ്റൊരു യുവാവിനെ, മറ്റൊരു മുല കുടിക്കുന്ന കുട്ടിയെ ഒന്നും ഞാൻ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം പറഞ്ഞു, ലഖദ് തകാമലത്ത് ഫീക ഖലായിലുൽ ഖൈരി കുല്ലുഹാ. നന്മയുടെ വിശേഷണം ഏതൊക്കെയുണ്ടോ അത് മുഴുവനും അന്നു മുതൽ അങ്ങയിൽ സമ്മേളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞ ഒരു രംഗമുണ്ട്. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുട്ടിത്തത്തെ സംബന്ധിച്ച്, ആ ജീവിതത്തെ സംബന്ധിച്ച്, അവരുടെ യൗവനം, ആ കാലഘട്ടത്തെ സംബന്ധിച്ച് നമ്മളൊക്കെ എന്താണ് മനസ്സിലാക്കിയത്? നമുക്ക് കൂടുതൽ അറിയണം. ആ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വ്യക്തിത്വത്തെ അടുത്തറിയാൻ ശ്രമിക്കണം. നാൽപ്പത് വയസ്സിൻ്റെ മുമ്പുള്ള ജീവിതം, ആ ജീവിതത്തെയും നാൽപ്പത് വയസ്സിന് ശേഷമുള്ള ജീവിതത്തെയും കൂടുതൽ മനസ്സിലാക്കിയാൽ നാം അറിയാതെ പറഞ്ഞു പോകും, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ, ഈ സമൂഹത്തെ കരകയറ്റാൻ വേണ്ടി അള്ളാഹു നിയോഗിച്ച മഹാവ്യക്തിത്വത്തിൻ്റെ ഉടമ തന്നെയാണ് എന്ന് നാം അറിയാതെ പറഞ്ഞു പോകും. ആ വ്യക്തിത്വത്തെ സംബന്ധിച്ച് കൂടുതൽ പഠിക്കാൻ എപ്പോഴും നാം ശ്രമിക്കണം. എന്നാൽ ഈ വിശുദ്ധ റബീഉൽ അവ്വൽ മാസത്തിൽ നമുക്ക് കൂടുതൽ അതിനുള്ള ശ്രമങ്ങൾ നടത്തണം. ഇൻഷാ അള്ളാഹ് നമുക്കതിന് തയ്യാറാവാം. നമ്മളെല്ലാവരും ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയും അതിൻ്റെ കീഴ്ഘടകങ്ങളുമൊക്കെ വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് പ്രവർത്തിക്കുമ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അടുത്തറിഞ്ഞ് ആത്മാർത്ഥമായി സ്നേഹിക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവട്ടെ. ബഹുമാനപ്പെട്ട തൃശ്ശൂർ ജില്ലാ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വ്യത്യസ്ത പദ്ധതികൾ ആവിഷ്കരിച്ചുകൊണ്ട് ഇതിനുള്ള ശ്രമങ്ങൾ നടത്തുന്നു. അതിൻ്റെ ഉദ്ഘാടന കർമ്മം സെപ്റ്റംബർ നാലിന് എം ഐ സി അങ്കണത്തിൽ വെച്ച് ബുധനാഴ്ച രാവിലെ ഒൻപത് മണിക്ക് ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ ഉദ്ഘാടനം ചെയ്യുമ്പോൾ നമ്മളെല്ലാവരും ആ സദസ്സിൽ പങ്കെടുത്തുകൊണ്ട് തുടർന്നുള്ള എല്ലാ പരിപാടികളിലും സജീവമായി ബന്ധപ്പെട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായുള്ള നമ്മുടെ ആത്മബന്ധത്തെ സുദൃഢമാക്കാനുള്ള ആത്മാർത്ഥമായ ശ്രമമുണ്ടാവണമെന്ന് ഈ അവസരത്തിൽ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുന്നു. എല്ലാവരെയും ആ സദസ്സിലേക്ക് സ്നേഹപൂർവ്വം ക്ഷമി ക്ഷണിക്കുകയും ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.